നമ്മുടെ ഒരു സുഹൃത്ത്, ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്, ലിജിന എന്ന് പറഞ്ഞ കോഴിക്കോടുള്ള ഒരു വീട്ടമ്മയുടെ ഒരു ചെറിയൊരു എന്താ പറയുക, വരുമാന മാർഗ്ഗമാണ്. നല്ല വിത്തുകളാണ്. നമുക്ക് ഈ ഒരു സീസണിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു ഇത് സീസണിൽ തന്നെ നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഇത് കിട്ടുന്ന തരത്തിൽ വീട്ടിലിരുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ വിത്തുകളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ വെണ്ടയുടെ തൈ പാകുന്നതും അതെല്ലാം നടുന്നതൊക്കെ കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒത്തിരി വിത്തുകളൊന്നും നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു എന്താ പറയുക, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നടാനായിട്ട് വീട്ടമ്മമാരെ സഹായിക്കുന്ന രീതിയിൽ ഇതേപോലെ കവറിൽ നമുക്ക് നമ്മുടെ അത്യാവശ്യത്തിന് കിട്ടുന്ന വിത്തുകൾ 10 എണ്ണം ഒരു കോംബോ ഓഫറിലായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. 80 രൂപ വിലയുള്ളൂ. അതുപോലെ നമുക്ക് ഇപ്പോൾ നടാൻ പറ്റിയ നമ്മുടെ പിറ്റൂണിയ ചെടിയുടെ വിത്തുകൾ ഇപ്പോൾ പാകാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ പിറ്റൂണിയയുടെയും നല്ല പുതിയ വിത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വെണ്ടയുടെ ഇത് പാകി എല്ലാം നട്ട് ഒക്കെ നല്ല ഉഷാറായി വന്നതാണ്. പക്ഷെ ഒരു 3-4 ദിവസം നിർത്താതെ മഴ പെയ്തപ്പോൾ അതിൻ്റെ ഹെൽത്ത് പോയി. അപ്പോൾ വെണ്ട അത് കായൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഹെൽത്ത് അതിന് വരുന്നില്ല. നല്ല തൈയായിരുന്നു, നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു, നട്ടുപ്പൊക്കെ നല്ല ഇതായിരുന്നു. പക്ഷേ വിത്തുകൾ അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി ഈ മഴ മാറാൻ കാത്തിരിക്കുകയായിരുന്നു. നമുക്ക് വഴുതന, വെണ്ട, അതുപോലെ തന്നെ പയറ്, വാട്ടർമെലൻ, അതുപോലെ കുക്കുമ്പർ, പിന്നെ ഒത്തിരി വിത്തുകളുണ്ട്. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വിത്തുകൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ 10 ടൈപ്പ് വിത്തല്ലേ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ചെറിയ ഡ്രമ്മുകളിലോ അല്ലെങ്കിൽ ചെറിയ ബക്കറ്റുകളിലോ അല്ലെങ്കിൽ ചെറിയ ചട്ടികളിലോ വീട്ടിൽ നമുക്ക് ചാക്കുകളിലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് നടാൻ പറ്റും. അതല്ല സ്ഥലമുള്ളവർക്ക് വളരെ നന്നായിട്ട് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് വാങ്ങി നമ്മുടെ ലിജിനേനും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. വെണ്ട, ബീൻസ്, പടവലം, ഇത് പടവലം, മുളക്, അതുപോലെ വെണ്ടയുടെ 2 വിത്ത് പാക്കറ്റ് ഉണ്ട് ഞാൻ വാങ്ങിച്ചിരുന്നു. അതുപോലെ ഇത് പിറ്റൂണിയുടെയാണ്, ഇത് വെള്ളരി, അതുപോലെ ഇത് ബ്രിഞ്ചാള്, അത് 2 തരം വിത്ത്, 2 ഇതുണ്ട്. പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്, പംകിൻ, മത്തൻ, അതുപോലെ നമ്മുടെ പാവയ്ക്ക. പിന്നെ ഞാൻ കുറച്ച് ഇതൊക്കെ ഓരോ വിത്തുകളാട്ടോ. പിന്നെ കുറച്ച് ഞാൻ പിറ്റൂണിയുടെ വിത്താണിത്. പിന്നെ സീനിയയുടെ വിത്ത്. ഇതൊക്കെ എനിക്ക് ഇപ്പം പൂക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത്രയും വിത്തുകളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൊടുത്തോളൂ. 10 പാക്കറ്റിന് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഷിജിന അയച്ചു തന്ന പോസ്റ്റ് ഓഫീസ് വഴിയായിട്ടാണ് നമുക്ക് ഈ ഇത് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരത് അയച്ചു തരും.
അതുപോലെ വിത്ത് നമ്മൾ പാകി പിടിപ്പിച്ച് ഒന്ന് ഹെൽത്ത് ആയതിനു ശേഷം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നടാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ട്രേ ഒന്നുമില്ല, വിത്തുകൾ പാകാനായിട്ട് ട്രേ ഒന്നും ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്ലാവിൻ്റെ ഇലയോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഇതുപോലെയുള്ള ഇലകൾ നമുക്ക് ഇതേപോലെ കുമ്പിൾ കുത്തിയിട്ട് നമുക്ക് അത്യാവശ്യം ഇത്രയും ഇത് കിട്ടും. അപ്പം ആ കുമ്പിൾ നമ്മളൊന്ന് കുത്തി ഇവിടെ ചെറിയൊരു ഹോള് വരുന്ന രീതിയിൽ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ നനയ്ക്കുമ്പോൾ വെള്ളം താഴത്തേക്ക് പോകുന്ന രീതിയിൽ ഇതുപോലെ ഒരു ഈർക്കിളിയും കൊണ്ട് നമുക്ക് പണ്ട് നമ്മൾ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുമല്ലോ, ഇപ്പോഴും ഉണ്ട് കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കാൻ കുത്തുന്ന രീതിയിൽ ഇതേപോലെ ഒരു കുമ്പിളുണ്ടാക്കിയിട്ട് അതിനകത്ത് പൊട്ടി മിക്സ്, അതായത് ചകിരിച്ചോറും ഒരല്പം ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മണലോ മണ്ണോ ചേർത്തിട്ട് അത് മതി. വെറുതെ ചകിരിച്ചോറായാലും കുഴപ്പമില്ല, അതിനകത്ത് നമുക്ക് നടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ കുമ്പിളിലായാലും നമുക്ക് നല്ല രീതിയിൽ വിത്ത് പാകി പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.